ലോകം ഇന്ന് ചർച്ച ചെയ്യുന്നതിൽ ഏറ്റവും പ്രധാനമായിരിക്കുന്ന വിഷയം ഇറാനും അമേരിക്കയും തമ്മിലുള്ള യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടും ഈ യുദ്ധത്തിൻ്റെ കെടുതി ദുരന്തങ്ങൾ മറ്റ് ലോക രാജ്യങ്ങളിൽ എങ്ങനെ സൃഷ്ടിക്കും എന്ന തരത്തിലുമുള്ള വിഷയത്തെക്കുറിച്ചാണ്. അതിൻ്റെ ആഘാതങ്ങൾ ഒന്നോ രണ്ടോ പത്തോ രാജ്യങ്ങൾ ഒതുങ്ങി നിൽക്കുകയില്ല. പകരം ലോകവ്യാപകമായി അത് പടർന്ന് പന്തലിക്കുകയും പെട്രോളിയം ഉൽപ്പന്നങ്ങൾ പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്കും രാജ്യത്തിലെ കറൻസിക്കും കയറ്റുമതി ഇറക്കുമതി പോലെയുള്ള വിഷയത്തിലൊക്കെ സാരമായിട്ട് ബാധിക്കുന്നിടത്തേക്കും യുദ്ധം കൊണ്ടെത്തിക്കും എന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നതിൽ രണ്ടാം ലോക യുദ്ധവും വർത്തമാന ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയവുമാണ് ഏറ്റവും പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്യുന്നത് എന്നതിനാൽ നമ്മൾക്ക് ആ വിഷയത്തിൻ്റെ വരും നാളുകൾക്കുണ്ടാവുന്ന സ്ഥിതിവിശേഷത്തെക്കുറിച്ച് ഒന്ന് ചർച്ച ചെയ്യാം. മൂന്നാം ലോക സൃഷ്ടിപ്പാണ് യഥാർത്ഥത്തിൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ നടക്കുന്നത് എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. കാര്യം ഒന്നാം ലോക യുദ്ധത്തിൻ്റെ സൃഷ്ടിയാണ് രണ്ടാം ലോക യുദ്ധം, അല്ലെങ്കിൽ കുട്ടിയാണ് എന്നും പറയാൻ പറ്റും. ഒന്നാം ലോക യുദ്ധത്തിൽ ജർമ്മനിക്കുണ്ടായ പരാജയത്തിൻ്റെ തിരിച്ചടി എന്ന പോലെയാണ് രണ്ടാം ലോക യുദ്ധത്തിൻ്റെ ആരംഭം തന്നെ ജർമ്മനിയിൽ നിന്നാണ് ഉണ്ടായത്, അല്ലെ ജർമ്മനിയാണ് അതിന് നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം വഹിച്ചത് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. എഴുപത്തിരണ്ട് ദശലക്ഷം മനുഷ്യന്മാരെ കൊലക്ക് കൊടുത്തിരിക്കുന്ന യുദ്ധമാണ് രണ്ടാം ലോക യുദ്ധം. മനുഷ്യ ചരിത്രത്തിൽ ഇത്രയും ഭീകരമായിരിക്കുന്ന ഒരു മനുഷ്യക്കുരുതി നടന്നിരിക്കുന്ന ഒരു യുദ്ധം ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. എഴുപതിലേറെ രാജ്യങ്ങൾ പരസ്പരം ഈ യുദ്ധവുമായിട്ട് ബന്ധ ബന്ധപ്പെട്ട് ഏറ്റുമുട്ടൽ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഏതൊക്കെ തരത്തിൽ എങ്ങനെയെന്നതൊക്കെ ചരിത്രപരമായ രീതിയിൽ നമ്മൾ പഠിച്ച കാര്യങ്ങളാണ്. ഏതായിരുന്നാലും ഒന്നോ രണ്ടോ മൂന്നോ ലോക രാജ്യ ലോകരാജ്യങ്ങളിൽ നിന്ന് തുടങ്ങിയത് എഴുപതോളം രാജ്യങ്ങളിൽ വ്യാപിക്കുകയും ഈ എഴുപതോളം രാജ്യങ്ങൾ പരസ്പരം വ്യത്യസ്ത സാഹചര്യങ്ങളിലും അവസ്ഥകളിലും ഏറ്റുമുട്ടുകയും ചെയ്തു. അമേരിക്കയും സോ സോവിയറ്റ് യൂണിയനും ചൈനയും ബ്രിട്ടനും ഫ്രാൻസും സഖ്യകക്ഷികളായും ജർമ്മനിയും ജപ്പാനും ഇറ്റലിയും അച്ചുതണ്ട് കക്ഷികളുമായിട്ട് ഏറ്റുമുട്ടിയ കാലമായിരുന്നു അത്. സെപ്റ്റംബർ ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് സെപ്റ്റംബർ ഒന്നിന് തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് സെപ്റ്റംബർ രണ്ട് വരെ യുദ്ധം നീണ്ടു നിന്ന നിന്നതോടനുബന്ധിച്ച് എഴുപത്തിരണ്ട് ദശലക്ഷം മനുഷ്യന്മാർ മരിച്ചു എന്ന് മാത്രമല്ല, ഇതിൽ ഇരുപത്തിനാല് ദശലക്ഷം സൈനികരുണ്ടായിരുന്നു എന്നുള്ളതാണ്. മെഡിറ്ററേനിയൻ മേഖല അന്നും സാരമായിട്ട് ബാധിക്കപ്പെട്ട ഒരു യുദ്ധമായിരുന്നു അത്. തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് സെപ്റ്റംബർ ഒന്നിന് ജർമ്മനി പോളണ്ടിനെ ആക്രമിച്ചതോടുകൂടി യുദ്ധത്തിൻ്റെ ആരംഭം കുറിച്ച് ഉദ്ഘാടനം നടത്തിയതാണ് ആയിട്ടാണ് പറയുന്നത്. സെപ്റ്റംബർ ഒന്നിന് ജർമ്മനി എന്തുകൊണ്ട് ആക്രമിച്ചു എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ജർമ്മനി രണ്ടാം ലോക യുദ്ധത്തിൻ്റെ സൃഷ്ടാവാണ് എന്ന് പറയുന്നതിൻ്റെ പ്രധാനമായിരിക്കുന്ന കാര്യം ഇതിനോടനുബന്ധിച്ച് പറയുന്നത് ഒന്നാം ലോക യുദ്ധത്തിലുണ്ടായിരിക്കുന്ന പരാജയം. ഇപ്പോൾ നിലവിൽ സമാനമായിരിക്കുന്ന സാഹചര്യം രണ്ടാം ലോക യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന സമയത്തും ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. രണ്ടാം ലോക യുദ്ധം ആരംഭിച്ചതോടുകൂടി തന്നെ വളരെ പെട്ടെന്ന് ഈ യുദ്ധം അവസാനിക്കും എന്ന് പല രാജ്യങ്ങളും കണക്ക് കൂട്ടി. വല്ലാതൊന്നും നീണ്ടു പോകാനുള്ള സാധ്യതയില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ സൈനിക ബലവും ശക്തിയുമുള്ള രാജ്യങ്ങളാണ് ഏറ്റുമുട്ടുന്നത് എന്നതിനാൽ നീണ്ടുപോകാനുള്ള സാധ്യത കുറവാണ്. ഒരു ഭാഗത്ത് അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും അടക്കുന്ന ഒരു ചേരിയുണ്ട് എന്നതിനാൽ വല്ലാതൊന്നും പിടിച്ചു നിൽക്കാൻ വേണ്ടി ജർമ്മനിക്കൊന്നും സാധിക്കില്ലെന്ന ആദ്യത്തെ കണക്കൂട്ടൽ. അത് അതിനൊക്കെ കവച്ച് വെട്ടിയിട്ട് അവരാണ് ആദ്യം ആദ്യ കാലങ്ങളിലൊക്കെ മേൽക്കൈ നേടിയത്. മറ്റുള്ളവരൊക്കെ പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. Britain, Australia, New Zealand, France എന്നീ രാജ്യങ്ങൾ ജർമ്മനിക്കെതിരെ ആ ആ മേഖലയിൽ യുദ്ധം തുടങ്ങി. ആ യുദ്ധം പ്രഖ്യാപിച്ചതോടനുബന്ധിച്ചുകൊണ്ട് ഇത് മേഖലാ യുദ്ധമായിട്ടും രണ്ടാം ലോക യുദ്ധമായിട്ടും ചർച്ച അറിയപ്പെട്ടു. പിന്നെ ഇതിലുള്ള ഒരു വിഷയം എന്ന് പറയും, തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ ജർമ്മൻ ടീമിനോടൊപ്പം തുർക്കി, അതായത് ഓട്ടോമാൻ സാമ്രാജ്യം ചേർന്നതോടുകൂടിയാണ് മറ്റൊരു രീതിയിലേക്ക് ഈ കാര്യങ്ങൾ പോകുന്നത്. അതായത് ഒരു രാജ്യം, തുർക്കി എന്ന് പറയുന്ന അല്ലെങ്കിൽ ഓട്ടോമാൻ സാമ്രാജ്യം എന്ന് പറയുന്നത് മുസ്ലിം രാജ്യമാണ്. മുസ്ലിം രാജ്യം രണ്ടാം ലോക യുദ്ധത്തിൽ പങ്കെടുത്തു എന്ന് പറയുന്നത് ആദ്യമായിട്ട്. ഒന്നാം ലോക യുദ്ധത്തിൽ അത്തരം പരാമർശങ്ങളൊന്നും കേട്ടിട്ടില്ല. പിറകിൽ നിന്ന് പിന്തുണ നൽകി എന്ന് പറയപ്പെടുന്നുണ്ട്. ആധികാരികപരമായ രീതിയിൽ മറ്റു രാജ്യവും ഒന്നാം ലോക യുദ്ധത്തിൽ മുസ്ലിം രാജ്യങ്ങൾ പോലെ അല്ലെങ്കിൽ തുർക്കി പങ്കെടുത്ത പോലെ പങ്കെടുത്തിട്ടില്ല. തുർക്കി രാജ്യത്തിൽ ഈ യുദ്ധത്തിൽ പങ്കെടുത്തു. പക്ഷേ ജർമ്മനിക്കും ജപ്പാനും ഒക്കെ വലിയ രീതിയിൽ പരാജയം ഉണ്ടായി. ആ പരാജയത്തോടൊപ്പം തുർക്കി സാമ്രാജ്യം തന്നെ തകർന്നു. ഖിലാഫത്ത് സാമ്രാജ്യം തകർന്നു എന്ന് പറയപ്പെടുന്നത് തുർക്കിയുടെ സാമ്രാജ്യവുമായിട്ട് ബന്ധപ്പെട്ടുള്ള തകർച്ചയാണ് പറയുന്നത്. ഇവിടെ മൂന്നാം ലോക യുദ്ധത്തിൻ്റെ സാധ്യതകൾ, അതിൻ്റെ സാഹചര്യങ്ങളൊക്കെ ഏറെക്കുറെ ഒത്തുവന്നിരിക്കുന്നു എന്നുള്ളതാണ് ചരിത്രന്മാരുടെ നിരീക്ഷണം. കാര്യം ചെറിയ ചെറിയ പ്രാദേശികപരമായിരിക്കുന്ന വിഷയത്തിലും രാജ്യാന്തര തലത്തിൽ പരിഹാരമുണ്ടാക്കുന്ന വിഷയത്തിൽ ഊന്നിയിരിക്കുന്ന കാര്യങ്ങളിലൊക്കെയാണ് ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ എന്തുണ്ടാവുന്നത്, യുദ്ധ യുദ്ധാരംഭം പോലെയുള്ള അല്ലെങ്കിൽ അവർ വ്യതിചലിക്കുന്ന ചർച്ചയിലൊക്കെ കാര്യങ്ങൾ എത്തുന്നത്. ഇപ്പോൾ ഉക്രൈനും റഷ്യയും യുദ്ധം നോക്കുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലാണ് ഉക്രൈനും റഷ്യയും തമ്മിൽ യുദ്ധം തുടങ്ങുന്നത്. അഥവാ റഷ്യ ഉക്രൈനെ ആക്രമിക്കുന്നതാണ് ഫെബ്രുവരി മാസം ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എത്തി നിൽക്കുന്നു. മൂന്ന് കൊല്ലം ഇപ്പോൾ കഴിഞ്ഞു, നാലാം വർഷത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇസ്രായേലും പലസ്തീനും തമ്മിലുള്ള യുദ്ധം, ഇവിടൊക്കെ മനസ്സിലാക്കേണ്ട കാര്യം, ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം എന്ന് പറയുന്നത് ലോകത്തിലെ വൻ നിര ശക്തികളിൽപ്പെട്ട രാജ്യമാണ് റഷ്യ എന്ന് പറയുന്നത്. റഷ്യയെ കീഴ്പ്പെടുത്താൻ വളരെ പെട്ടെന്നൊന്നും ഉക്രൈനൊന്നും സാധിക്കൊന്നുമില്ല. അങ്ങനത്തെ അതിശക്തമായിരിക്കുന്ന ഒരു രാജ്യമായിരിക്കുന്ന ഉക്രൈൻ എന്ന് പറയുന്ന ദേശത്തെ റഷ്യ പിടിച്ചടക്കുന്നു, അല്ലെങ്കിൽ റഷ്യ ആ ഭൂമിയിലേക്ക് കയ്യേറുന്നു. കയ്യേറിക്കൊണ്ടുള്ള വിഷയങ്ങളാണ് പിന്നീട് നടന്നത്. പക്ഷേ മൂന്ന് വർഷം കഴിഞ്ഞിട്ടും വല്ലാതൊന്നും മുന്നേറ്റമുണ്ടാക്കി അല്ലെങ്കിൽ ഉക്രൈനെ പൂർണ്ണമായ രീതിയിൽ വരുതിയിൽ വരുത്താനൊന്നും യഥാർത്ഥത്തിൽ ഇറാന് സാധിച്ചിട്ടില്ല എന്ന്, ഈ റഷ്യക്ക് സാധിച്ചിട്ടില്ല എന്ന് യാഥാർത്ഥ്യമാണ്. പരാജയം തന്നെയാണ് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ റഷ്യക്കുള്ളത്. ഇനി ഇസ്രായേൽ പലസ്തീൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് പലസ്തീൻ എന്ന് പറയുന്ന രാജ്യം അല്ലെങ്കിൽ അത് പ്രദേശം എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. കാരണം സൈനികപരമായിരിക്കുന്ന ഒരു ശക്തിയും പലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിലില്ല. യുദ്ധ വിമാനങ്ങളില്ല, യുദ്ധ കപ്പലുകളില്ല, യുദ്ധ ടാങ്കറില്ല, യുദ്ധ സൈനികരില്ല. സൈനികരുണ്ട്, അവരുടെ കയ്യിൽ ആയുധമില്ല, എയർപോർട്ടുകളില്ല. ഒരു പ്രദേശമാണ്. ആ പ്രദേശത്തിലെ കുറഞ്ഞൊരു വിഭാഗമാണ് ഗാസയിലെ ഹമാസ് എന്ന് പറയുന്നത്.
അവരുമായിട്ട് ഏറ്റുമുട്ടൽ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഏഴാം തീയതി ഹമാസ് എന്ന് പറഞ്ഞ വിഭാഗം ഈ ഇസ്രായേലിനെ ആക്രമിച്ചതോടുകൂടി യുദ്ധാരംഭം ഉണ്ടായി. അതിനുശേഷം ഇരുപത്തിനാല് മണിക്കൂർ മുതൽ നാൽപ്പത്തി എട്ട് മണിക്കൂറിനിടയിൽ ഈ ഈ യുദ്ധത്തിൽ തങ്ങളെ ഈ ഗാസയെ കീഴ്പ്പെടുത്തിക്കൊണ്ട് ഹമാസിനെ ഇല്ലാതാക്കി ആ പ്രദേശം തന്നെ കീഴടക്കും എന്നുള്ളതായിരുന്നു ഇസ്രായേലിൻ്റെ പ്രഖ്യാപനം. നമ്മൾ ഒന്നര വർഷത്തോളമായി ഈ യുദ്ധം നടത്തും. ഈ യുദ്ധം ഇസ്രായേലും പലസ്തീനും നടത്തും ഒന്നര വർഷത്തോളമായി ഒരു മേൽക്കോയ്മയും നേടാൻ വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. യമനും അമേരിക്കയും തമ്മിലുള്ള യുദ്ധം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിനാലാണ് തുടക്കമെങ്കിലും രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി അത് രൂക്ഷമായി സജീവമായി. ഈ സജീവമായതോട് കൂടിയിട്ട് വലിയ ആക്രമണം ചെങ്കടലുമായി കേന്ദ്രീകരിച്ചുകൊണ്ട് യമനും അമേരിക്കയും തമ്മിലുണ്ടായി. എവിടെയും മേൽക്കോയ്മ നേടാൻ വേണ്ടിയിട്ട് അമേരിക്കയ്ക്ക് സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, പരാജയം ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളത് ഇതിൻ്റെ യാഥാർത്ഥ്യമാണ്. അപ്പോൾ മൂന്ന് യുദ്ധങ്ങളും മൂന്ന് രാജ്യങ്ങളും, ഈ രാജ്യങ്ങളിലൊന്നും വൻ ശക്തികൾക്ക് പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇനി ഈ യുദ്ധത്തോടനുബന്ധിച്ച് സെപ്റ്റംബർ ഒക്ടോബർ ഏഴാം തീയതിയുള്ള അക്രമത്തോടനുബന്ധിച്ച് ഈ പ്രദേശത്തെ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ദുരന്തങ്ങളുണ്ടായി. അതിലൊന്നാണ് വളരെ പ്രാധാന്യമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടത് ഇറാൻ്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ടത്. അദ്ദേഹം ഹെലികോപ്റ്റർ അപകടത്തിലാണ് കൊല്ലപ്പെട്ടത് എന്നൊക്കെ സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിലും എന്തെങ്കിലും ദുരൂഹതകൾ ബാക്കിയുണ്ടോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ലോകത്തിന് സംശയമാണ്. വലിയ അന്വേഷണങ്ങൾ റഷ്യ നടത്തിയിട്ടുണ്ട്, ഈ തുർക്കി നടത്തിയിട്ടുണ്ട്, മറ്റുള്ള അന്താരാഷ്ട്ര മീഡിയകൾ റഷ്യയുടെ അനുകൂലമായിരിക്കുന്ന ചില സംഘടനകളും അത് നടത്തിയിട്ടുണ്ടെന്ന് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്തൊൻപതാം തീയതിയാണ് അസർബൈജാനിൽ നിന്ന് യാത്ര തിരിച്ച് ഇറാനിലേക്ക് പോകുന്ന വഴിയെ മധ്യ കാലാവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഹെലികോപ്റ്റർ തകർന്നുകൊണ്ട് ഇബ്രാഹിം റൈസി കൊല്ലപ്പെടുന്നത്. അതിൻ്റെ അദ്ദേഹത്തിൻ്റെ ബോഡി കിട്ടുന്നതുമായിട്ട് ബന്ധപ്പെട്ട കുറേ വിഷയങ്ങളൊക്കെ അതിനോടനുബന്ധിച്ചുണ്ടായിട്ടുണ്ട്. ഇത് ഒരു ഒരു വലിയൊരു ദുരന്തത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇറാൻ തന്നെ അംഗീകരിക്കപ്പെട്ടതാണ്. പിന്നീട് രണ്ടാമത്തെ മരണം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്തൊന്നിന് ഇസ്മായിൽ ഹനിയ ഇറാനിൽ വെച്ച് കൊല്ലപ്പെടും. ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ പൂർണ്ണമായിരിക്കും സമ്പൂർണ്ണമായിരിക്കുന്ന സുരക്ഷാ മേഖലയിൽ വെച്ചാണ് ഇസ്രായേൽ ഹമാസിൻ്റെ നേതാവായിരിക്കുന്ന ഇസ്മായിൽ ഹനിയയെ കൊലപ്പെടുത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മുപ്പത് മുപ്പത്തി ഒന്നാം തീയതി. അതും ഇറാനിൽ വെച്ച് മറ്റൊരു രാജ്യത്തിന്റെ മധ്യയിൽ വെച്ചിട്ടാണ് കൊല്ലപ്പെടുത്തുന്നത്. മൂന്നാമത്തത് യഹിയ സിൻവാർ അതേ വർഷം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനാറാം തീയതി റഫേൽ വെച്ചുള്ള ഇസ്രായേൽ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുന്നു. ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുക എന്ന് പറഞ്ഞാൽ യഹിയ സിൻവാർ ആണ് എന്ന് കരുതിക്കൊണ്ട് അമേരിക്ക ഈ ഇസ്രായേൽ ആക്രമിച്ചൊന്നുമല്ല, പകരം ആ ഒരു അക്രമത്തിൽ ആ സമയത്ത് യഹിയ സിൻവാർ ഉണ്ടായിരുന്നു. മരണപ്പെട്ട സമയത്ത് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ പോലെ തോന്നി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇസ്രായേൽ സൈനികർ അദ്ദേഹത്തെ പരിശോധന നടത്തിയപ്പോൾ ഇസ്മായിൽ ഹനിയയാണ് എന്നുള്ളത് ഈ യഹിയ സിൻവാർ ആണ് എന്ന് ഉറപ്പിക്കുകയും പിന്നീട് അത് ഹമാസ് സ്ഥിരീകരിക്കുകയും ചെയ്തു.
ഈ മൂന്ന് മരണങ്ങളും നടന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലാണ്. മെയ്, ജൂ ജൂലൈ, ഒക്ടോബർ ഈ മൂന്ന് മൂന്ന് മാസത്തോടനുബന്ധിച്ച് ഈ വർഷത്തിലാണ് നടന്നത്. ദുരന്തത്തിൻ്റെ ഏറ്റവും വ്യാപ്തി ഉണ്ടായിരിക്കുന്ന കാലവും അത് തന്നെയാണ്. ഇനി പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ആരൊക്കെ പങ്കാളിത്തം വഹിച്ചിരിക്കുന്നു എന്ന് നോ ചോദിച്ചാൽ അതിൽ ഗാ ഗാസ വളരെ പ്രധാനപ്പെട്ട കക്ഷിയാണ് പലസ്തീൻ്റെ, നമുക്കറിയാവുന്നതാണ്. പിന്നീട് ലെബനാൻ വന്നു, സിറിയ വന്നു, യമൻ വന്നു, ഇറാഖ് വന്നു, ബഹ്റൈൻ വന്നു. ഈ രാജ്യങ്ങളെല്ലാം ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇസ്രായേലിനെതിരെ പടപൊരുതിയ രാജ്യത്തിൻ്റെ ഭാഗമാണ്. ഒന്നുകിൽ ഈ ഗവൺമെൻറ്റുകൾ, ഈ രാജ്യത്തുള്ള സർക്കാരുകൾ അനുകൂലമായിട്ട് നിലപാടെടുത്തു, അതല്ലെങ്കിൽ അവിടെയുള്ള പ്രോക്സി വിഭാഗങ്ങൾ, ഇറാൻ സപ്പോർട്ടുള്ള വിഭാഗങ്ങൾ നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം വെച്ചുകൊണ്ട് ചെയ്ത്. ഇതെല്ലാം ഇറാനുള്ള പങ്കാളിത്തം വളരെ വലുതാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് ഇറാൻ്റെ രൂപത്തിലേക്ക് ഏകദേശം ജർമ്മനി മുമ്പ് ചെയ്യപ്പെട്ട അതേ പ്രവൃത്തിയിലേക്ക് ഇറാൻ മാറുന്നു എന്ന് പറഞ്ഞാൽ മറ്റൊരു മൂന്നാം ലോക യുദ്ധത്തിന് ഏറെക്കുറെ സാധ്യതകളുണ്ട് എന്ന് തന്നെയാണ്. അന്ന് തുർക്കിയാണ് ഈ രണ്ടാം ലോക യുദ്ധത്തിൽ പങ്കാളിത്തം വഹിച്ചെങ്കിൽ ഇന്ന് ഇറാന് മൂന്നാം ലോക യുദ്ധത്തിൽ പങ്കാളിത്തം വഹിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അമേരിക്കയുടെ നയത്തിനും നിലപാടിനും കർക്കശമായ രീതിയിൽ എതിർപ്പുള്ള വിഭാഗങ്ങൾ രാജ്യങ്ങളിലൊന്നാണ് റഷ്യ. ഏത് തരത്തിലും അമേരിക്ക ഒതുക്കാൻ വേണ്ടി റഷ്യയും റഷ്യ ഒതുക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയും പല ഘട്ടത്തിലും ശ്രമിക്കാറുണ്ട്. പല ശ്രമത്തിലും പരാജയപ്പെടുകയാണ് ചെയ്തത്. അത് രണ്ടാം ലോക യുദ്ധത്തിൽ അമേരിക്ക ജപ്പാനിൽ ഹിരോഷിമയിലും നാഗസാക്കിലും ആണവ സ്ഫോടനം നടത്തിയതിന് ശേഷം പിന്നീട് ആരാണ് ബലമുള്ള ശക്തികൾ എന്നുള്ളൊരു ജല ബലപരീക്ഷണം സോവിയറ്റ് യൂണിയനും ഇറാഖ് അമേരിക്കയും തമ്മിലുണ്ടായിരുന്നു. ഇത് വർഷങ്ങളോളം നീണ്ടു നിന്നതാണ്. വലിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടം രണ്ട് രാജ്യങ്ങൾക്കും ഉണ്ടായതാണ്. അതിനുശേഷം പിന്നെ ശത്രുതാ മനോഭാവത്തോടു കൂടിയാണ് രണ്ട് രണ്ട് രാജ്യങ്ങൾ നീങ്ങിയത്. അതിനോടൊപ്പം ചേർന്ന് നിന്ന രാജ്യമാണ് ചൈന എന്ന് പറയും. ചൈന വലിയ രീതിയിലുള്ള ശക്തി പ്രാബല്യ ശക്തി ശക്തി സംഭരിച്ചു കൊണ്ടിരിക്കുന്ന രാജ്യമാണ്. വലിയ ലോക വൻ ശക്തി രാജ്യങ്ങളിൽപ്പെട്ട അഞ്ചാമത്തെ രാജ്യം കൂടിയാണ് ചൈന. അപ്പോൾ ചൈനയും റഷ്യയും അതോടൊപ്പം തന്നെ കൊറിയയും ചേർന്ന് നിൽക്കുകയും ഈ മൂന്ന് രാജ്യങ്ങളോടൊപ്പം ഇറാനും നിൽക്കുന്ന സമയത്ത് ഏറെക്കുറെ അമേരിക്ക ഒറ്റപ്പെടുന്ന രീതിയിലും മൂന്നാം ലോക യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ വൻ ശക്തി രാജ്യങ്ങൾ ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് അമേരിക്കയെ നേരിടുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയും ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ രണ്ടാം ലോക യുദ്ധം യുദ്ധത്തിന് ശേഷം മൂന്നാം ലോക യുദ്ധത്തിലേക്ക് നടന്ന് അടുക്കുകയാണ് ലോകം എന്ന് പറഞ്ഞാൽ തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. രണ്ടാം ലോക യുദ്ധത്തിൽ യുദ്ധത്തോടനുബന്ധിച്ചുള്ള വലിയ പ്രാധാന്യമാണ് ഇറാൻ എന്ന് പറയുന്ന രാഷ്ട്രീയ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിനും അതിൻ്റെ നയത്തിനും അതിൻ്റെ നിലപാടിനും അതിൻ്റെ സമീപനത്തിനും ഉള്ളത് എന്നുള്ളത് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും നമ്മൾക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.